നമസ്കാരം. സൗത്ത് ഇന്ത്യയുടെ ലേഡി സൂപ്പർ സ്റ്റാർ ആണ് നയൻതാര. മനസ്സിനക്കരെ എന്ന മലയാള സിനിമയിലൂടെ തന്റെ സിനിമാ ജീവിതം ആരംഭിച്ച ഡയാന മറിയം കുര്യൻ എന്ന തിരുവല്ലക്കാരി ഇന്ന് ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാരയാണ്. മലയാളത്തിൽ മാത്രമല്ല തമിഴ്, തെലുങ്ക് ചിത്രങ്ങളിലും ശ്രദ്ധേയമായ കഥാപാത്രങ്ങൾ നയൻതാരയെ തേടിയെത്തി. അങ്ങനെ ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന നടിയാണ് നയൻതാര. രജനീകാന്തിന്റെ നായികയായി അഭിനയിച്ച ചന്ദ്രമുഖി, ശരത് കുമാറിന്റെ നായികയായി അഭിനയിച്ച അയ്യ, അജിത്തിന്റെ നായികയായി അഭിനയിച്ച ബില്ല തുടങ്ങിയ നയൻതാരയുടെ ശ്രദ്ധേയമായ തമിഴ് ചിത്രങ്ങളിൽ ഉൾപ്പെടുന്നു. ശ്രീരാമരാജ്യം എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള ആന്ധ്ര സർക്കാരിന്റെ നന്ദി പുരസ്കാരം ലഭിച്ചിട്ടുമുണ്ട്. കൂടാതെ ബോളിവുഡ് സൂപ്പർ താരം ഷാരൂഖ് ഖാനൊപ്പം ജവാൻ എന്ന സിനിമയിൽ അഭിനയിക്കാനുള്ള അവസരം വരെ നയൻതാരയ്ക്ക് ലഭിച്ചു. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് നയൻതാരയും സംവിധായകൻ വിഘ്നേഷ് ശിവനും തമ്മിലുള്ള വിവാഹം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഒമ്പതിന് മഹാബലിപുരത്തെ ഷെറാട്ടൺ ഗ്രാൻഡ് റിസോർട്ടിൽ വെച്ച് നടന്നത്. ഷാരൂഖ് ഖാൻ, ദിലീപ്, സൂര്യ, വിജയ് സേതുപതി, കാർത്തി, ശരത് കുമാർ, സംവിധായകരായ മണിരത്നം, കെ എസ് രവികുമാർ, നിർമ്മാതാവ് ബോണി കപൂർ തുടങ്ങിയവർ വരെ നയൻതാരയുടെ ഈ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. നയൻതാരയ്ക്കും വിഘ്നേഷിനും രണ്ട് ആൺകുട്ടികളാണുള്ളത്, ഉയരും ഉലകും. സിനിമാ ജീവിതത്തിൽ സജീവമാകുമ്പോഴും താരത്തെ ഗോസിപ്പുകൾ ഒരിക്കലും വിട്ടൊഴിഞ്ഞിട്ടേയില്ല. അടുത്തിടെ നടിയും ഭർത്താവ് വിക്കിയും തമ്മിൽ വേർപിരിയുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇടം പിടിച്ചിരുന്നു. നയൻതാര അടുത്തിടെ തന്റെ ഭർത്താവിനെ കുറിച്ച് ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചതോടെയാണ് ഇരുവരും പിരിയുന്നു എന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ ശക്തമായത്. ഒരു വിഡ്ഢിയെ വിവാഹം കഴിക്കുമ്പോൾ വിവാഹം തെറ്റായി മാറുന്നു, നിങ്ങളുടെ ഭർത്താവ് ചെയ്യുന്ന പ്രവൃത്തികളുടെ ഉത്തരവാദിത്തം നിങ്ങൾ ഏറ്റെടുക്കേണ്ടതില്ല എന്ന് റിപ്പീറ്റ് നിങ്ങളുടെ ഭർത്താവ് ചെയ്യുന്ന പ്രവൃത്തികളുടെ ഉത്തരവാദിത്തം നിങ്ങൾ ഏറ്റെടുക്കേണ്ടതില്ല, എന്നെ വെറുതെ വിടുന്നതാണ് നല്ലത്, എനിക്കെല്ലാം മതിയായി എന്നാണ് ആ പോസ്റ്റിൽ കുറിച്ചിരുന്നത്. ഇതോടെ ഇരുവരും തമ്മിൽ വേർപിരിയുന്നു എന്ന വാർത്തകൾ സജീവമായി. സിനിമാ ലോകത്തും ആരാധകർക്കിടയിലും ഈ അഭ്യൂഹങ്ങൾ പരന്നതോടെ മറുപടിയുമായി എത്തിയിരിക്കുകയാണ് നയൻതാരയും വിഘ്നേഷ് ശിവനും. അടുത്തിടെ ഒരു രസകരമായ ഫോട്ടോ തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ ഷെയർ ചെയ്ത താരം ഇങ്ങനെ കുറിച്ചു: നിങ്ങളുടെ കിറുക്കൻ വാർത്തകൾ കാണുമ്പോൾ ഇതാണ് ഞങ്ങളുടെ റിയാക്ഷൻ. പുതിയ ചിത്രത്തിൽ തലയ്ക്ക് കൈവച്ച് നിലത്ത് കിടക്കുന്ന വിക്കിയെയും ഭർത്താവിന്റെ മേലെ കയറിയിരുന്ന് രണ്ട് കൈയും മുഖത്ത് വെച്ച് അവിശ്വസനീയതയോടെ നോക്കുന്ന നയൻതാരയും കാണാൻ സാധിക്കും. ഇരുവരും തമാശ രൂപേണയാണ് ഈ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. വിഘ്നേഷ് എല്ലാം കേട്ട് മടുത്തിരിക്കുന്നത് പോലെയും നയൻതാര എന്തൊക്കെയാണ് നടക്കുന്നത് എന്ന് കേട്ടിരിക്കുന്നത് പോലെയുമാണ് പോസ്റ്റ് ചെയ്യുന്നത്. ഞങ്ങളെക്കുറിച്ചുള്ള തെറ്റായ വാർത്തകളെക്കുറിച്ചുള്ള ഞങ്ങളുടെ പ്രതികരണം എന്ന തരത്തിലാണ് ഈ സ്റ്റോറി ചെയ്തിരിക്കുന്നത്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് നയൻതാരയുടെ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ഭർത്താക്കന്മാരെ കുറിച്ചുള്ള പോസ്റ്റ് ഫേക്ക് ആണ്. നടിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ പ്രചാരണം നടത്തുന്ന ആരോ സൃഷ്ടിച്ച ഒരു ഗോസിപ്പ് മാത്രമാണ് അതെന്നും നടിയോട് അടുത്ത വൃത്തങ്ങൾ പറയുന്നുണ്ട്. റിപ്പോർട്ടുകൾ അനുസരിച്ച് തന്റെ ഭർത്താവിനും മക്കളായ ഉലകിനും ഉയരിനുമൊപ്പം ഒരു ചെറിയ വെക്കേഷൻ ആസ്വദിക്കുകയാണ് നയൻതാര ഇപ്പോൾ. ഇരുവരുടെയും ദാമ്പത്യം യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ മുന്നോട്ട് പോകുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്.